Hello guys, it's me SR10 Gaming. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് എലൈട്രൻ്റെ ട്യൂട്ടോറിയലാണ് ഗൈസ്. എങ്ങനെ എലൈട്ര വെച്ച് മൊബൈലിൽ പറക്കാം എന്നതാണ് നമ്മളിന്നിടുന്ന വീഡിയോ. അപ്പോൾ ഗൈസ്, നമുക്ക് എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതിനു വേണ്ടി ആദ്യം നമ്മളൊരു എലൈട്ര കൈമെടുക്കുക ഗൈസ്. അപ്പോൾ ഞാൻ ക്രിയേറ്റീവ് കളിക്കുന്നത്. നിങ്ങളിപ്പോൾ സർവൈവലിൽ എലൈട്ര എടുത്തിട്ട് പറക്കാനറിയില്ല എന്ന് പറഞ്ഞിട്ടൊരു ബ്രോ കുറേ ദിവസമായി ഗൈസ് കമൻറ്റ് ഇടുന്നത്. അപ്പോൾ ആ ബ്രോക്ക് വേണ്ടിയിട്ടാണ് ഗൈസ്. എന്നിട്ട് നമ്മളൊരു സാധാ റോക്കറ്റ് എടുക്കുക ഗൈസ്, ഗെയിമാ. പിന്നെ ഒരു ബ്ലോക്കും വേണം ഗൈസ്, കുറച്ച് ബ്ലോക്കും വേണം. ഞാനിപ്പോൾ ഡേർട്ടാണ് ഗൈസ് എടുക്കുന്നത്. എന്നിട്ട് നമുക്കൊരു 5 to 8 block high പോകണം ഗൈസ്. 5 to 8 block. ആ ഗൈസ്, ഏകദേശം ഒരു ഇത്ര മതി. ഇവിടെ നിന്നിട്ട് നമ്മൾ ഒരു പ്രാവശ്യം ജമ്പിങ് ബട്ടണില്ലേ, അതൊരു പ്രാവശ്യം ടാപ്പ് ചെയ്യുക ഗൈസ്. നമുക്കിവിടെ സർവൈവലാക്കാം. ഒരു പ്രാവശ്യം ടാപ്പ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ നിലത്തെത്തുന്ന ആ സമയത്ത് രണ്ട് പ്രാവശ്യം ടാപ്പ് ചെയ്യുക ഗൈസ്. ഇപ്പം ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇങ്ങനെ ഇങ്ങനെ ടാപ്പ് ചെയ്താൽ മതി ഗൈസ്, നമുക്ക് മൊബൈലിൽ പറക്കാൻ പറ്റൂ. ഒന്നും കൂടി കാണിച്ചു തരാം. അതിന് വേണ്ടി കുറച്ച് നിങ്ങളിങ്ങനെ ബ്ലോക്ക് വെച്ച് ഹൈ എത്തണമെന്നില്ല ഗൈസ്, ഒരു മൗണ്ടെയിൻ്റെ മേലെ ഒന്ന് തുള്ളിയാലും മതി. അപ്പോൾ ഗൈസ്, ഒരു മിനിറ്റ് ഗൈസ്, നമുക്ക് ഈ ഒരു ട്രീൻ്റെ മേലെ കയറിയിട്ട് കാണിച്ചു തരാം. സൗണ്ട് കൂട്ടട്ടെ ഗൈസ്. ഇതാ ഇവിടെ നമ്മൾ ജമ്പ് ചെയ്യുന്ന സമയത്ത് രണ്ട് പ്രാവശ്യം ഒന്ന് ജമ്പിങ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി ഗൈസ്. എന്നിട്ട് അങ്ങനെ പറന്നാൽ മതി. ഒന്നുകൂടി കാണിച്ചു തരാം ഗൈസ്. ഒരു 5 to 8 block ആദ്യം ഹൈ പോവുക. നിങ്ങൾക്ക് എത്ര ഹൈ വേണേൽ പോകാം കേട്ടോ ഗൈസ്. കൺട്രോൾ ഇട്ട് നിന്ന് ആ ഒരു ഹൈ വരെ പോയാൽ മതി. അപ്പോൾ എനിക്ക് ഇതാ കൺട്രോള്. നമുക്കൊന്നും ഒരു ആദ്യം ഒന്ന് ജമ്പ് ചെയ്യുക, താഴത്തേക്ക് ജമ്പ് ചെയ്യുക. കാണിച്ചു ഗൈസ്. ആ ജമ്പ് ചെയ്യുന്ന ടൈമിൽ ഡബിൾ ടാപ്പ് ചെയ്യുക ഗൈസ്. ഇതിപ്പോൾ എന്നോട് വെള്ളത്തിൽ വീണു ഗൈസ്. ആ ജമ്പ് ചെയ്യുന്ന ടൈമില്ലേ, അന്നേരം ഒന്ന് റോക്കറ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഒന്നും കൂടി കാണിച്ചു തരാം ഗൈസ്. ഒന്ന് 5 to 8 block high പോവുക. എന്നിട്ട് ആ ജമ്പ് ചെയ്യുന്ന ടൈമിൽ ആദ്യം ജമ്പ് ചെയ്യുക ഗൈസ്. ജമ്പ് ചെയ്യുന്ന ടൈമിൽ രണ്ട് പ്രാവശ്യം നമ്മളെ ജമ്പിങ്ങിൻ്റെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് റോക്കറ്റ് പ്രസ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ സാധാരണ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ചാൽ മതി ഗൈസ്. ഗൈസ്, എന്ത് കൂളായിട്ടാണ് പറക്കുന്നത്. അപ്പോൾ ഗൈസ്, ലൈക്ക് അടിക്കാത്തവരെല്ലാം ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഏകദേശം നമ്മൾ 100 സബ് അടിക്കാനായി ഗൈസ്. അപ്പോൾ let's play series തുടങ്ങാൻ സമയമായി ഗൈസ്. പിന്നെ ഗൈസ്, നമ്മളെ സുധിയണ്ണൻ്റെ വേൾഡ് ഉണ്ട് ഗൈസ്. നമ്മളെ ലെറ്റ്സ് പ്ലേൻ്റെ സീസൺ 2 ആ ഗൈസ് നമ്മളെ മെല്ലെ അതിൻ്റെ വീഡിയോ വരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ബൈ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോ കാണാം.